അഫ്ഗാനിസ്ഥാൻ മുതൽ സാംബിയ വരെയുള്ള രാജ്യങ്ങൾ ഇറക്കിയ സ്റ്റാമ്പുകൾ, ഗാന്ധിജിയുടെ ജീവിതത്തിലെ വിവിധ ഘട്ടങ്ങൾ പ്രതിപാദിക്കുന്നവ. Cherthala സ്വദേശി അരവിന്ദിന്റെ പക്കലുള്ളത് ഇത്തരത്തിലുള്ള 10,000-ത്തോളം സ്റ്റാമ്പുകൾ. പലതും വലിയ വില കൊടുത്ത് സ്വന്തമാക്കിയത്, ചിലതൊക്കെ സുഹൃത്തുക്കൾ വഴി കിട്ടിയത്. ഇവയിൽ ഏറെ പ്രത്യേകതകളുള്ളവ നിരവധി.
അന്നത്തെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് സർവീസ് എന്നൊരു ഓവർ പ്രിൻ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു ഈ 10 രൂപ സ്റ്റാമ്പിന്. അതായത് 100 എണ്ണേ ഉള്ളൂ. ഈ 100 എണ്ണത്തിൽ ഇപ്പോൾ ലോകത്തന്നെ അവശേഷിക്കുന്ന മൂന്നോ അഞ്ചോ ഒക്കെയാണ്. അത് it is worth in lakhs, lakhs and lakhs and lakhs, ഒരു 50 lakh and above. അപ്പോൾ അതെൻ്റെ കയ്യിലില്ല. പക്ഷേ ആ സർവീസ് എന്ന് ഇല്ലാത്ത സ്റ്റാമ്പ് എൻ്റെ കയ്യിലുണ്ട്. It cost somewhere like 40,000 to 50,000 rupees in current market.
Stamp ശേഖരണത്തിൽ മാത്രം 4 റെക്കോർഡുകൾ അരവിന്ദിന്റെ പേരിലുണ്ട്. ഏറ്റവും കൂടുതൽ ഗാന്ധി സ്റ്റാമ്പുകളുടെ ശേഖരണത്തിലുള്ള Asia book of records, വിവിധ തരത്തിലുള്ള ഗാന്ധി സ്റ്റാമ്പുകൾക്കുള്ള Limca book of records. ശേഖരിച്ച സ്റ്റാമ്പുകൾ അരവിന്ദ് സംരക്ഷിക്കുന്നതും വലിയ പണം മുടക്കിയാണ്. Asianet News, Alappuzha.